ഹായ് കൂട്ടുകാരെ, നമ്മൾ രാവിലെ നമ്മുടെ ഫാമിലെത്തി. അപ്പം നമുക്കിന്ന് കുറേ പടവലം വിളവെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പടവലം ഉണ്ടായിരുന്നു. അത് 2 ദിവസം കൂടെ കഴിഞ്ഞ് വിളവെടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമുക്കൊരു പണി കിട്ടി. ഈ പടവലത്തിൻ്റെ വെയിറ്റ് കാരണം നമ്മുടെ പടവലത്തിൻ്റെ താങ്ങുകാലൊക്കെ അത്രയും ബലമില്ലാത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒടിഞ്ഞു. അപ്പം നമ്മൾ അതുകൊണ്ട് രാവിലെ വന്നെല്ലാം പകുതിയോളം പറിച്ചു മാറ്റാമെന്ന് തന്നെ വിചാരിച്ചു. രാവിലെ നമ്മൾ ഫീൽഡിൽ വന്ന് പടവലം പറിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഫാമിൽ ആൾക്കാർ വന്നു കുറച്ച് പച്ചക്കറി വാങ്ങാനായിട്ട്. അങ്ങനെ പിന്നെ പയറും പടവലവും പാവലും വഴുതനയൊക്കെ നമ്മൾ വിളവെടുക്കാൻ തുടങ്ങി. സലാഡ് കുക്കുംബറും എല്ലാം ആവശ്യമായിരുന്നു അവർക്ക്. നമ്മൾ പച്ചമുളക്, സലാഡ് കുക്കുംബർ, പയറ്, പാവൽ, പടവലം, വഴുതന, കുറേ സാധനങ്ങൾ ഒന്ന് രണ്ട് പേര് വന്നായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഫുള്ള് നമ്മൾ കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പടവലം വീണ്ടും കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം നന്നായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പടവലമാണെങ്കിൽ ആദ്യമേ വെച്ചപ്പോൾ അത്രയും അങ്ങോട്ട് കായ വന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞിട്ടുള്ള ഈ പടവലത്തിനെയാണ് കേട്ടോ. പക്ഷേ ആ പടവലം പിന്നീട് നല്ല രീതിയിൽ കായ്ച്ചു. ഇപ്പം നമുക്ക് ഡെയിലി പടവലം പറിക്കാനുണ്ട്. അത് കൂടാതെ തന്നെ നല്ലൊരു ക്വാണ്ടിറ്റി പടവലം നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്തുമാത്രം പടവലം. ഇതല്ല, ഇതിൻ്റെ ഒരു 2-3 ഇരട്ടി ഇന്ന് നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ കുറേ പടവലം ഇപ്പോൾ എവിടെ കൊടുക്കും എന്നൊരു ചോദ്യം നമുക്കില്ല. കാരണം എപ്പോൾ വേണേലും ഏത് സമയത്തും നമുക്ക് പടവലം ആണേലോ പച്ചക്കറി ഏതാണേലും കൊണ്ടുവന്നോളൂ എന്നും പറഞ്ഞ് നമ്മുടെ എക്കോ ഷോപ്പിലെ ചേച്ചി, എക്കോ ഷോപ്പിലെ ചേച്ചി എന്ന് പറയുമ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ, ബിജി ചേച്ചി. എപ്പോൾ വേണേലും കൊണ്ടുവന്നോ മക്കളെ എന്ന് പറയും. അതിന് ചോദിക്കണ്ട, നിങ്ങൾ കൊണ്ടുവരൂ, ഞാനത് സെയിൽ ചെയ്ത് തരാമെന്ന് പറയും. ഭയങ്കര സന്തോഷം കേട്ടോ. അതുകൊണ്ട് തന്നെ പടവലത്തിന് പുറമേ ഞങ്ങൾ സലാഡ് കുക്കുമ്പർ വിളവെടുത്തു. നമ്മൾ തുടർന്ന് ബാക്കിയുള്ളതെല്ലാം പറിച്ച് നമുക്കൊരു ചാക്കിലാക്കിയാണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ അതെല്ലാം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയേറെ ഉണ്ടായിരുന്നു പറിക്കാൻ. നമുക്ക് ഇന്നത്തെ ഏകദേശം വിളവെടുപ്പ് അത് ഒരു 8 കിലോ, 7-8 കിലോയ്ക്കടുത്തുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 15 ചെടിയാണ് ഈ കുക്കുംബറിലുള്ളത്. ഏകദേശം നമ്മൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 130 കിലോയോളം നമ്മൾ വിറ്റു. ഇത് കൂടാതെ നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ കൊടുത്തതിന് കണക്കില്ല, അത് നമുക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഈ കാണുന്ന എൻ്റെ ഗ്രോ ബാഗുകളിൽ നട്ട മുളകാണ് കേട്ടോ. ഇത് ആദ്യമേ ഇത് എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കരിഞ്ഞു നിന്ന ഒരു മുളകാണ്. പിന്നെ അതെന്തോ അത് രക്ഷപ്പെട്ട് വന്നതാണ്. അതെനിക്കൊരു അബദ്ധം പറ്റിയതായിരുന്നു. ഞാൻ അതിൻ്റെ ചുവട്ടിൽ വളവിട്ടപ്പോൾ അതെല്ലാം കരിഞ്ഞായിരുന്നു. പക്ഷേ അത് തണ്ടൊന്നും ഒരു കുഴപ്പമില്ലാഞ്ഞുകൊണ്ട് ഞാൻ അതിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് എല്ലാത്തിനെയും തിരിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അതാ ഇത്രയും നമ്പേഴ്സ് അതിൽ നിൽക്കുന്നത്. ഞാൻ രണ്ടെണ്ണം വീതം നട്ടുള്ളായിരുന്നു, മറ്റേത് കുളവായി പോയി എന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും വെച്ചു കൊടുത്തതാണ്. പക്ഷേ എല്ലാം ഓക്കെ ആയി വന്നു കേട്ടോ. ഗ്രോ ബാഗിൽ നല്ല വൃത്തിയായിട്ട് അതെല്ലാം നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, എല്ലാം നല്ല വൃത്തിയായിട്ട് കിളിച്ചിട്ടുണ്ട്. ഇത് ഈ സൈഡിലുള്ള ഇച്ചിരി ഇടുക്ക് സ്ഥലത്ത് വെച്ചതാണ് കേട്ടോ. ഇത് സൈഡിൽ നമ്മുടെ ആ മതിലിൻ്റെ സൈഡിൽ വെച്ച് ചുമല വെണ്ടയാണ്. അതെല്ലാം പിടിച്ചു കായ്ച്ചു. ഇത് നമ്മുടെ വഴുതനയാണ്. പുതിയ വെറൈറ്റി വഴുതന ഞാൻ വെച്ചതാണ്. നമുക്ക് പച്ച നീളം വഴുതനയുണ്ട്. അപ്പോൾ അത് കൂടാതെ വെച്ച വഴുതനയാണ് ഈ കാണുന്ന എല്ലാം നമ്മുടെ പുതിയ തക്കാളികളാണ്. പഴയ തക്കാളിയിൽ നിന്നെല്ലാം വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പുതിയ തക്കാളിയാണ്. ഇത് കൂടാതെ ആ പുതിയ തക്കാളിയിലൊക്കെ കായ് പിടിച്ചു. ഇത് കൂടാതെ നമുക്ക് താഴെ കണ്ടോ കുറേ സ്ഥലത്ത് കാന്താരിയും പച്ചമുളകും തന്നെ. നമ്മുടെ ബുള്ളറ്റ് മുളക്, ആ മുളക് ആണ് ഈ താഴെ വെച്ചിരിക്കുന്നത്. മൊത്തം ഒരുപാടുണ്ട് കേട്ടോ. ഒരു 40 മൂടിനടുത്ത് താഴെ തന്നെ പച്ചമുളകുണ്ട്. ഒരു 10-20 മൂട് കാന്താരിയും ഉണ്ട്. അപ്പം നമ്മൾ അതെല്ലാം സെറ്റായി വരുന്നു. എല്ലാത്തിലും കായ പിടിച്ച് തുടങ്ങി. ബുള്ളറ്റ് മുളകിലൊക്കെ കായ പിടിച്ച് തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ എക്കോ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പം എല്ലായിടത്തും നമ്മൾ ഇത് ആ ഷെഡ്, നമുക്കൊരു ഷെഡുണ്ട്. ഷെഡിലാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം തൂക്കുന്നത്. അതെല്ലാം മെഷീനും എല്ലാം അവിടെ ഉണ്ട്. അപ്പം നമ്മളതെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ എക്കോ ഷോപ്പിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 2.5 കിലോമീറ്റർ നമ്മുടെ ഫാമിൻ്റെ സ്ഥലത്തു നിന്ന് 2.5 കിലോമീറ്റർ ആണ് നമുക്ക് എക്കോ ഷോപ്പിലേക്കുള്ള ദൂരം. നമ്മൾ രാവിലെ ഒരു 9 മണി 9:30 9:15 ആയപ്പോഴത്തേക്കും നമ്മൾ ഇതെല്ലാം പറിച്ചിട്ട് പോവുകയാണ്. ഇത് ഞങ്ങളുടെ അടുക്കലെ ജംഗ്ഷനാണ് കേട്ടോ, പുളുക്കി ജംഗ്ഷൻ. പുളുക്കി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് ചെല്ലുമ്പോഴത്തേക്കാണ് എക്കോ ഷോപ്പ് ഉള്ളത്. എക്കോ ഷോപ്പ് വലിയകുളങ്ങര അമ്പലത്തിൻ്റെ അവിടെ വരെ പോകണ്ട, തോട്ടുകട പാലത്തിൻ്റെ സൈഡിൽ കണ്ടോ എൻ്റെ മണ്ണെന്ന് പറഞ്ഞ എക്കോ ഷോപ്പാണ്. അപ്പോൾ ഇവിടാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, നമ്മൾ സാധനം എല്ലാമായിട്ട് അവിടെ എത്തി. ഇനിയിപ്പം അവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞാൽ നമുക്കത് തൂക്കാൻ പറ്റത്തുള്ളായിരുന്നു. കാരണം അവർക്ക് വിജി ചേച്ചി അതാണ് കേട്ടോ, വിജി ചേച്ചി സാധനം എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ കുക്കുംബർ തൂക്കാൻ ചേച്ചി തുടങ്ങി. ഓരോന്നും എടുത്ത് വെച്ച് ചേച്ചി കറക്റ്റായിട്ട് തൂക്കും. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചി കൃത്യമായിട്ട് പറയും കേട്ടോ. നമുക്ക് സാധനം എത്ര കൊണ്ട് കൊടുത്താലും ചേച്ചി അത് സെയിൽ ചെയ്ത് തരുമെന്നുള്ളതാണ്. അതിന് ദിവസമോ സമയമോ ഒന്നും നോക്കാറില്ല. നമ്മുടെ ഈ എന്ത് സാധനം അധികമുണ്ട് ആ ഫീൽഡിൽ നിന്ന് പോകാതെ വരുന്ന എന്ത് സാധനം ഉണ്ടെങ്കിലും ചേച്ചി അത് ഇവിടെ സെയിൽ ചെയ്യും. ഇത് നമ്മുടെ ഉദയൻ ചേട്ടൻ്റെ എൻ്റെ മണ്ണെന്ന് പറഞ്ഞ എക്കോ ഷോപ്പാണ്. ഇവിടെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരുപാട് സാധനങ്ങളുണ്ട്. ചട്ടികൾ, അങ്ങനെ മൺപാത്രങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇനി നമ്മുടെ പടവലം തൂക്കുകയാണ്. പടവലത്തിന് ഏകദേശം നമുക്ക് ഒരു 15 കിലോയ്ക്ക് മേലെ ഉണ്ടായിരുന്നു പടവലത്തിൻ്റെ തൂക്കം ഇന്നത്തത്. അപ്പം നമ്മൾ രാവിലെ ഇവിടെ സെയിൽ ചെയ്തതിൻ്റെ ബാക്കി രാവിലെ 2-3 കിലോ ഇവിടെ തന്നെ സെയിലായി. ഫാമിൽ തന്നെ 15 കിലോയ്ക്ക് മേലെ നമുക്ക് തൂക്കം കിട്ടിയിരുന്നു പടവലം. അപ്പം മനുണ്ണൻ ഓരോന്നായിട്ട് അവിടെ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് അടുക്കി കൊടുക്കുകയാണ്.
ചേച്ചി അതിൻ്റെ പൈസയൊക്കെ കണക്ക് കൂട്ടാനായിട്ട് പോയി. അപ്പോൾ ഇത് അത്രയും ചേച്ചിക്ക് ഹെൽപ്പ് ആവുമല്ലോ എന്ന് കരുതി അതെല്ലാം മനുണ്ണൻ അവിടെ തന്നെ അടുക്കി വെക്കുകയാണ്. ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നിറയെ ചട്ടികൾ, ചെടികൾ, തൈകൾ, പൂച്ചെടികൾ, അങ്ങനത്തെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് എൻ്റെ മണ്ണെന്ന് പറഞ്ഞ എക്കോ ഷോപ്പിൽ. അപ്പോൾ എനിക്ക് കൃഷിക്ക് വേണ്ട കൂടുതൽ സാധനങ്ങൾ വാങ്ങുന്നതെല്ലാം ഇവിടുന്ന് തന്നെയാണ്. എനിക്ക് വാഴയാണേലും പച്ചക്കറി തൈകളാണേലും വിത്തുകളാണേലും പല കാര്യങ്ങളും ഞാൻ ഇവിടുന്ന് തന്നെയായിരുന്നു പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുന്ന ഇവിടുന്ന് വാങ്ങുന്ന തൈയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് അതിനേക്കാളും കൂടുതൽ സന്തോഷം കണ്ടോ എനിക്ക് ഇന്നത്തെ പൈസ കിട്ടിയതാണ്. നിങ്ങൾക്ക് കണ്ടോ, ആ കിട്ടുമ്പോൾ എൻ്റെ സന്തോഷം. എനിക്ക് എൻ്റെ വർക്കിൽ പതിനായിരങ്ങൾ കിട്ടിയാലും എനിക്ക് ഇതിൽ നിന്ന് 5 രൂപ കിട്ടുവാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം എനിക്ക് കുറച്ച് പാവലിൻ്റെ തൈ വേണമായിരുന്നു. ഞാൻ അതും വാങ്ങിയിട്ട് തിരികെ ഞങ്ങൾ ഫാമിലെത്തി.